ഒരു വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാം, പറഞ്ഞെങ്കിൽ മതിയായിരുന്നു. ഇത്രയ്ക്ക് വലിയ ക്രിമിനൽ ഇപ്പൊ എൻ്റെ ഒരു അവസ്ഥ ഞാനിങ്ങനെ പിടിച്ചു നിന്നു, അതുമാതിരി എല്ലാവരും അങ്ങനെ ആവൂല. പലരും ചിലപ്പോ ആ സമയം വരുമ്പോ തളർന്നു പോകും, ചിലപ്പോ ആത്മഹത്യ ചെയ്യും, ജീവിക്കാൻ. ഞാൻ ധൈര്യമായിട്ട് പിടിച്ചു നിന്നു, ചിലവർക്ക് അങ്ങനെ പറ്റൂല. അപ്പൊ ഇനി മേലെ ഇങ്ങനെ ആർക്കും സംഭവിക്കാൻ പാടില്ല, ലാസ്റ്റ് ആവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇന്നലെ ഒരു ദിവസത്തെ മാധ്യമ ചർച്ചകൾ മുഴുവനും sheela sunny എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ചായിരുന്നു അല്ലെ? നീണ്ട എഴുപത്തിരണ്ട് ദിവസമാണ് ആ സ്ത്രീ തന്റെ മകന്റെ ഭാര്യയും അവളുടെ അനുജത്തിയും ഒരുക്കിയ കെണിയിൽപ്പെട്ട് ജയിലിൽ കഴിയേണ്ടി വന്നത് അല്ലെ? കുറച്ചു കാലം വ്യാജ കേസിൽപ്പെട്ടവർ അകത്തായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ വഞ്ചന നേരിട്ട് അകത്ത് പോകേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പക്ഷെ അവർ പുറത്തിറങ്ങി ഫൈറ്റ് ചെയ്ത് നീതി നേടിയെടുത്തു എന്നുള്ളതാണ്. പലർക്കും മാതൃകയാണ് ശരിക്കും sheela sunnyയുടെ ജീവിതം എന്ന് പറയുന്നത്. ഇപ്പൊ ഇന്നലെ ആയിരുന്നു ഇവരെ കോടതി നിരപരാധിയാണെന്ന് തെളിയിച്ച് പുറത്തു വിട്ടത് അല്ലെ? എന്തായിരുന്നു ഇവർക്കെതിരെ ഉണ്ടായ കേസ്? മാരകമായിട്ടുള്ള എൽ എസ് ടി സ്റ്റാമ്പുകൾ കൈവശം വെച്ചു എന്നുള്ളത് അല്ലെ? എൽ എസ് ടി സ്റ്റാമ്പ് എന്താണെന്ന് അറിയാമല്ലോ, മയക്കുമരുന്ന് അടങ്ങിയ സ്റ്റാമ്പുകളാണ് എൽ എസ് ടി സ്റ്റാമ്പുകൾ. വളരെ വലിയൊരു വകുപ്പ് തന്നെയാണത്. എങ്ങനെ എൽ എസ് ടി സ്റ്റാമ്പ് അവരുടെ കൈവശം വന്നു, എങ്ങനെ ഇവർ നിരപരാധിയായി, ഇങ്ങനെ പല ഡൗട്ടുകൾ പലർക്കും ഉണ്ടാകും അല്ലെ? നമുക്ക് എന്തായാലും ഇതിന്റെ തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. എല്ലാറ്റിന്റെയും തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി ആറിന് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്നൊരു കോളായിരുന്നു. ആ വിളിച്ച ആളുടെ പേരെന്ന് പറയുന്നത് നാരായണദാസ് എന്നുള്ളതാണ്. ആ വ്യക്തി എന്ന് പറയുന്നത് sheela sunnyയുടെ മകന്റെ ഭാര്യയുടെ അനുജത്തിയുടെ കാമുകനായിരുന്നു. എന്തായാലും ആ വിളിച്ച വ്യക്തി പോലീസുകാരോട് പറയുകയാണ്, ചാലക്കുടിയിലെ she style beauty parlour നടത്തുന്ന sheela sunny എന്ന് പറയുന്ന സ്ത്രീയുടെ ബാഗിലും വണ്ടിയിലും എൽ എസ് ടി സ്റ്റാമ്പുകൾ ഉണ്ട് എന്നുള്ളത്, ഉടനെ പോയി കഴിഞ്ഞാണെങ്കിൽ പിടികൂടാമെന്നുള്ളത്, അതെവിടെ എങ്ങനെയെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ബാഗിൽ ഇന്ന ഹോളിൽ വണ്ടിയുടെ ഇന്ന സ്ഥലത്തുണ്ട് എന്നുള്ളത്. അങ്ങനെ ആ ഇൻഫർമേഷൻ അനുസരിച്ച് പോലീസുകാർ ഷീലയുടെ അടുത്തേക്ക് പോകുന്നു. ആ കോഡിൽ പറഞ്ഞതുപോലെ തന്നെ സ്റ്റാമ്പുകൾ അവിടെ കണ്ടെടുക്കുന്നു. തൊണ്ടി മുതലടക്കം ഷീലയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു, ജയിലിലേക്ക് അയക്കുന്നു. ഇതാണ് സംഭവത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ഷീലയെ സംബന്ധിച്ചിടത്തോളം അത് പെട്ടെന്നൊരു ഷോക്കിംഗ് ആയിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒന്നും അറിയാതെ പെട്ടെന്ന് പോലീസുകാർ വരുന്നു, താൻ അറിയുക പോലും ചെയ്യാത്ത കുറെ സ്റ്റാമ്പുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പിടികൂടുന്നു, അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അകത്താക്കുന്നു. ആകെ ഒരു ഷോക്കിംഗ് ആയിരുന്നു അല്ലെ? ഷീലയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവർ ഇറ്റലിയിൽ പോകാൻ നിന്നതായിരുന്നു. ആ സമയത്താണ് ഇതൊക്കെ നടക്കുന്നത്. ആ ഇറ്റലി പോക്ക് അതോടെ ക്യാൻസൽ ആയി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ മകന്റെ ഭാര്യയും അവളുടെ അനുജത്തിയും തമ്മിൽ ഒരുക്കിയ ഒരു കെണിയായിരുന്നു ഇത് എന്നുള്ളതാണ്. എന്തിനാണ് അങ്ങനെ ഒരു കെണി ഒരുക്കിയത് എന്നുള്ളത് ഷീലയ്ക്ക് ഇപ്പോഴും ഡൗട്ടാണ്. കാരണം ഷീല തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ തെറ്റാനുള്ള ഒരു കാരണവും കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. ഷീല പിടിക്കപ്പെടുന്നത് വരെ മരുമകളും ഷീലയും തമ്മിൽ നല്ല ടേംസിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് വിരോധം വരേണ്ട യാതൊരു കാര്യവുമില്ല. ഇനി ഷീലയെ സംബന്ധിച്ചിടത്തോളം ഷീലയ്ക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു മകനും ഒരു മകളും. മകൾ കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി. മകനും ഭാര്യയും ഷീലയുടെ കൂടെയാണ് താമസിക്കുന്നത് ആസ് യൂഷ്വൽ. അവരൊരുമിച്ചുള്ള താമസത്തിൽ പ്രത്യേകിച്ച് അമ്മായിമ്മ പോരൊന്നും ഉണ്ടായിട്ടില്ല. ഇനി മകൻ എന്ത് തീരുമാനം എടുക്കുകയാണെങ്കിലും അമ്മയോട് ചോദിക്കാറുണ്ട്. ഇനി അതിന്റെ ദേഷ്യത്തിൽ ചെയ്തതാണോ എന്നൊരു സംശയം ഷീല അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും ഷീലയ്ക്ക് എന്തിനാണ് തന്നെ കുടുക്കിയത് എന്നതിലുള്ള ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സംഭവത്തിന്റെ മെയിൻ സൂത്രധാര എന്ന് പറയുന്നത് മകന്റെ ഭാര്യയുടെ അനുജത്തിയാണ് അല്ലെ? അവർ താമസിക്കുന്നത് ബാംഗ്ലൂരിലാണ്. അവർ ഇടയ്ക്കിടെ സിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ട് ഷീലയുടെ വീട്ടിലേക്ക് വരാറുണ്ട്. അങ്ങനെ വരുന്ന ദിവസങ്ങളിലെല്ലാം ഒന്ന് രണ്ട് ദിവസം ഷീലയുടെ വീട്ടിൽ നിൽക്കാറുമുണ്ട്. അതേപോലെ മരുമകളുടെ അനുജത്തി തലേ ദിവസം അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം അവരവിടെ താമസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി അഞ്ച് അല്ലേ? അന്നേ ദിവസം അന്നേ ദിവസം ഷീലയുടെ ഹസ്ബൻഡ് വേറെ സ്ഥലത്ത് പോയതായിരുന്നു, വീട്ടിലില്ലായിരുന്നു. മകനാണെങ്കിൽ ഷോപ്പിൽ പോയതായിരുന്നു, ഷീല ആണെങ്കിൽ ബ്യൂട്ടി പാർലറിലേക്കും അല്ലെ? അന്നേ ദിവസം ആ വീട്ടിൽ മരുമകളും മരുമകളുടെ അനുജത്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ ദിവസം ഷീല വീട്ടിലേക്ക് പോയ സമയത്ത് അഞ്ചര മണിക്ക് ഷീലയുടെ വണ്ടിയും എടുത്തിട്ട് മരുമകളും മരുമകളുടെ അനുജത്തിയും കൂടി പുറത്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ തിരിച്ചു വരുന്നത് ഒമ്പതര മണിക്കാണ്. മാത്രവുമല്ല അന്നേ ദിവസം ഷീലയുടെ വീട്ടിന് മുന്നിൽ വലിയൊരു ജാതിക്കത്തോട്ടമുണ്ട്. അവിടെ പോയി രണ്ടുപേരും തമ്മിൽ കോൾ ചെയ്യുന്നതൊക്കെ ഷീല കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളല്ലേ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതി ഷീല വിട്ടു കളയുകയായിരുന്നു. പിന്നെ അത് പോയി ചോദ്യം ചെയ്യേണ്ട കാര്യം ഇവർക്കില്ല, അത് വേറെ കാര്യം. ഇതെല്ലാം സംഭവിച്ച അടുത്ത ദിവസമാണ് ഷീല അറസ്റ്റ് ചെയ്യപ്പെടുന്നതും അല്ലെ? മാത്രവുമല്ല തലേ ദിവസം ഷീലയുടെ റൂമിലായിരുന്നു മരുമകളും മരുമകളുടെ അനുജത്തിയും കിടന്നുറങ്ങിയത്. ആ ദിവസം ആ റൂമിൽ ബാഗും ഉണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞ അന്ന് രാത്രി ആയിരിക്കണം ആ ബാഗിൽ അവർ സ്റ്റാമ്പ് വെച്ചത്. മാത്രമല്ല വണ്ടി എടുത്ത് പുറത്തു പോയിട്ടുണ്ടായിരുന്നല്ലോ, ആ സമയത്തായിരിക്കണം വണ്ടിയിലും അവർ സ്റ്റാമ്പ് വെച്ചത്. അങ്ങനെ കൃത്യമായി പ്ലാനിങ് എക്സിക്യൂഷൻ നടത്തി അടുത്ത ദിവസം തന്നെ അവർ ഷീലയെ കൊടുക്കുകയും ചെയ്യുന്നു. ആരെ വെച്ച്? മരുമകളുടെ അനുജത്തിയുടെ കാമുകനെ വെച്ചിട്ട് അല്ലെ? പിന്നീട് ഷീലയെ സംബന്ധിച്ചിടത്തോളം നീണ്ട എഴുപത്തിരണ്ട് ദിവസം ജയിൽവാസം അല്ലെ? ഷീലയെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ഷീലയുടെ കൂടെ മയക്കുമരുന്നിൽ പിടികൂടിയ വേറെ ഒന്ന് രണ്ട് ആൾക്കാരും കൂടി ഉണ്ടായിരുന്നു. അവരിൽ നിന്നാണ് ഷീല എന്താണ് എൽ എസ് ഡി, അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ അറിയുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ അവരൊരു കാര്യം കൂടി ഷീലയോട് പറയുന്നുണ്ട്, ഈ സാധനം ഇപ്പൊ നിലയിൽ ബാംഗ്ലൂരിൽ മാത്രമേ കിട്ടത്തുള്ളൂ എന്നുള്ളത്. അവിടെ വെച്ചാണ് ഷീലക്ക് കാര്യങ്ങളുടെ ഹിന്റ് കിട്ടുന്നത്. അതുവരെ ഷീലക്ക് ആരെയും ഒരു ഡൗട്ടില്ലായിരുന്നു. കാരണം അറിയാലോ, ഷീലയുടെ മരുമകളുടെ അനുജത്തി പഠിക്കുന്ന എവിടെയാണ്? ബാംഗ്ലൂരിലാണ്. ഷീലയുടെ കൂടെയുള്ള ജയിൽവാസികൾ പറയുകയും ചെയ്യുന്നു ബാംഗ്ലൂരിൽ മാത്രമേ എൽ എസ് ഡി കിട്ടുകയുള്ളൂ എന്നുള്ളത്. അത് രണ്ടും വെച്ച് ഷീല കണക്ട് ചെയ്യുന്നു, ഷീലക്ക് കാര്യം പിടി കിട്ടും. അപ്പോഴും ഷീലക്ക് ഉള്ളിനുള്ളിൽ സങ്കടമായിരുന്നു, എന്തിനാണ് അവരെന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ വൺ ഇന്ത്യ മലയാളത്തിൽ ഷീല ഒരു ഇന്റർവ്യൂ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഷീല ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും.
ഉം ഉം.
അതേ പറയുന്നത്, അവർക്ക് എന്താണ് എന്നോട് വൈരാഗ്യം എന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
ഉം ഉം.
എന്തിനു വേണ്ടി ഈ രണ്ട് കാരണങ്ങളായിരിക്കാം. ചിലപ്പോൾ എന്നെ വീട്ടിൽ നിന്ന് മാറ്റാനും, പിന്നെ ഇറ്റലി പോ ഇറ്റലിയിലേക്ക് പോ അത് മരുമോൾക്ക് താല്പര്യം ഉണ്ടായില്ല ഞാൻ ഇറ്റലിയിലേക്ക് പോണതിനോട്.
ഉം. ആഹാ.
ഇനിയപ്പോൾ അത് പോവാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം ഇങ്ങനെ ചെയ്തത്.
ഉം ഉം.
അല്ലാണ്ട് വേറെ എൻ്റെ പേരിൽ വലിയ സ്വത്തോ വീടോ ഒന്നുമില്ല, എന്നെ ചെയ്യേണ്ട ഒരു കാര്യമില്ല.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനത്തെ കാര്യമായിരിക്കാം. എന്നാലും ഇങ്ങനെ ക്രിമിനൽ മൈൻഡ് അവർക്ക് വന്നത് എനിക്ക് അത് മനസ്സിലാക്കാൻ പറ്റണില്ല, എന്തിനു വേണ്ടിയാണെന്ന്.
ഉം.
അതാണ് ഇപ്പോഴും ആ ഡൗട്ട് ഷീലയുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ്, എന്തിനിവരിങ്ങനെ ചെയ്തു എന്നുള്ളത്. ഇപ്പോഴും ഷീലക്ക് ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. എന്തായാലും ഷീല ജയിലിലായതിനു ശേഷം ഒന്ന് രണ്ട് തവണ ഷീലയുടെ മകനും മകന്റെ ഭാര്യയും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ ഒന്നും അറിയാത്ത പോലായിരുന്നു മകന്റെ ഭാര്യയുടെ പെരുമാറ്റം. അമ്മ ഒന്ന് ഓർത്ത് നോക്കി, ബാഗുമായിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നു, വണ്ടിയുമായിട്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിലായിരുന്നു സംസാരം. ഒരു സംശയം അവരുടെ പെരുമാറ്റത്തിലില്ലായിരുന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ, കക്കാൻ അറിയുന്നവർ നിൽക്കാനും കൂടി പഠിക്കല്ലോ. പക്ഷെ ആ ഒന്ന് രണ്ട് വട്ടം കാണാൻ വന്നു എന്നതല്ലാതെ പിന്നീട് ഒരു കാര്യവും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പിന്നെ അന്വേഷിക്കാൻ പോലും മകനും മകന്റെ കുടുംബം വന്നിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. അതിനിടയ്ക്ക് അതുവരെ അമ്മയെ അമ്മയെ എന്ന് പറഞ്ഞു നടന്ന മകൻ കാലം മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഷീല തന്നെ പറഞ്ഞത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
വരുന്ന സമയത്ത് ഇക്കാര്യത്തിലൊക്കെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൺവിൻസ്ഡ് ആണോ? അതായത് ഏഹ് മകന്റെ മരുമകളുടെ അനുജത്തി അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നാണ് ഈ ചേച്ചിക്കെതിരെ ഒരു കേസ് കെട്ടിച്ചമക്കപ്പെട്ടത് എന്നുള്ളത് മകന് കൺവിൻസിങ് ആണോ?
അതൊന്നും അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവൻ ആദ്യം ഞങ്ങളുടെ ഭാഗത്തായിരുന്നു, പിന്നെ അവൻ അങ്ങ് മാറി, പിന്നെ അവൻ്റെ ഭാഗത്ത് അവരുടെ കൂടെയാണ്. അപ്പം അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യയും അവർ കുടുംബമായിട്ട് നമ്മളാ കുറ്റപ്പെടുത്തണില്ല.
അതെ, പക്ഷെ കുറ്റപ്പെടുത്തണില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും മനസ്സിനുള്ളിൽ നല്ല സങ്കടം കാണാൻ പറ്റുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അത്രയും കാലം പിന്നാലെ നടന്ന് അമ്മ അമ്മ എന്ന് വിളിച്ച് നടന്ന മകൻ ഇങ്ങനൊരവസ്ഥയിൽ സ്വന്തം ഭാര്യ ഒരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് കൂടിയും അവരെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ, കാല് മാറുന്നത് കാണുമ്പോൾ ഏതമ്മക്കാണ് സഹിക്കാൻ പറ്റുക? ഇത് വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥ തന്നെയാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ആ മകന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, ഷീലയുടെ മകളുടെ ഭർത്താവ്, അതായത് മരുമകൻ. ആ മരുമകൻ ഓടി നടന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ മരുമകന്റെയും ഹസ്ബൻഡിന്റെയും പ്രയത്നം കൊണ്ടാണ് ഇവർക്ക് നീതി കിട്ടിയതെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഷീലയെ സംബന്ധിച്ചിടത്തോളം നീണ്ട എഴുപത്തിരണ്ട് ദിവസം ജയിലിലുണ്ടായിരുന്നു അല്ലെ? ആ സമയത്തെല്ലാം ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് ഭർത്താവും മരുമകനും കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, അവരെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഉറപ്പുണ്ട് തന്റെ ഭാര്യയും അമ്മയും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച, അതിനെക്കുറിച്ച് പറയേണ്ടത് തന്നെയാണ്. അന്ന് ഇവർ പോലീസിന് എക്സൈസ് വകുപ്പ് പിടികൂടിയ സമയത്ത് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? അന്ന് എക്സൈസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടോക്കാം.
മാസങ്ങളോളായി നിരീക്ഷണം നടത്തിയതിൽ ചാലക്കുടി she beauty parlour എന്ന് പറഞ്ഞ ഒരു ഒരു വനിതാ ബ്യൂട്ടി പാർലർ നടത്തുന്ന ഷീല എന്ന പേര് അവർ സിന്തറ്റിക് ഡ്രഗ്സായ സ്റ്റാമ്പ് വിൽപ്പന നടത്തുന്ന വിവരം കിട്ടുകയും അവരെ പിന്തുടർന്ന് ഇന്ന് പന്ത്രണ്ടോളം സ്റ്റാമ്പ് അവരെ സ്കൂട്ടറിൻ്റെ അവർ കൊണ്ടുവരികയുന്ന സ്കൂട്ടറിൻ്റെ സ്കൂട്ടറിൽ നിന്നും കണ്ടെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
എന്താല്ലേ, മാസങ്ങളോളം നിരീക്ഷണം നടത്തുകയായിരുന്നു നോക്കി അങ്ങോട്ട് തള്ളി മറിക്കാനല്ലേ. ലാസ്റ്റ് ആ തള്ളി മറിക്കൽ ഇവർക്ക് തന്നെ വിനയായി മാറി എന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, എഴുപത് ദിവസം കഴിഞ്ഞ് ഷീലയ്ക്ക് ജാമ്യം കിട്ടിയല്ലോ. പക്ഷെ ജാമ്യമില്ലാത്ത ഒരു വകുപ്പിലാണ് ഷീലയെ പിടികൂടിയത് അല്ലെ, മാരക മയക്കുമരുന്ന് കൈവശം വെച്ചു എന്നുള്ളത്. അങ്ങനെയുള്ള ഷീലയ്ക്ക് എങ്ങനെ ജാമ്യം കിട്ടി? അവിടെയാണ് അതിനുള്ള മറുപടി കൊടുക്കുന്നത്. പോലീസുകാർ ഈ സ്റ്റാമ്പുകൾ പിടികൂടിയ സമയത്ത് നേരെ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം പരിശോധനാ ഫലം വന്നു. പരിശോധനാ ഫലം എന്താണ്? അതിൽ എൽ എസ് ഡിയുടെ അംശമില്ല, വെറും സ്റ്റാമ്പുകളാണെന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വകുപ്പ് മാറിയല്ലോ, മയക്കുമരുന്ന് കൈവശം വെച്ചു എന്നുള്ള വകുപ്പ് മാറി. അതുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്. ഈ പോലീസുകാരനാണെങ്കിലും തള്ളി മറിക്കുകയും ചെയ്തു. മാസങ്ങളോളം നിരീക്ഷണത്തിലായിരുന്നു, അത് എൽ എസ് ഡി ആയിരുന്നു, അങ്ങനെ ആയിരുന്നു, ഇങ്ങനെ ആയിരുന്നു ഒക്കെ അല്ലേ. ഇനി ലാബ് പരിശോധനാ ഫലം അങ്ങനെയല്ല എന്ന് കണ്ട സമയത്ത് പുള്ളിക്കാരന്റെ വക ഒരു ന്യായീകരണം ഉണ്ട് മക്കളെ, ചിരി വന്നു പോയി. നമ്മളെന്തായാലും ഒന്ന് കണ്ടോക്കാം.
അല്ലാതെ ആകാൻ കാരണം ഒരു കാരണം എന്ന് പറഞ്ഞാൽ കോടതിയിൽ നേരത്തെ സാമ്പിൾ എടുത്തതിന് ശേഷം ഒന്നര മാസത്തോളം ഒരു മാസം കഴിഞ്ഞിട്ടാണ് അയച്ചത്. ഇത് വേപ്പർ പൈപ്പ് എന്നൊരു സാധനമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ലിക്വിഡ് ഇതിനകത്ത് ഒഴുക്കി ചെയ്യാം, അതാണ്. അപ്പോൾ എൻ്റെ ഫോൺ ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കൊണ്ടുവന്ന് ഞാൻ എന്നെ വിളിപ്പിച്ചിട്ട് ഞാൻ ഇൻഫർമേഷൻ തന്ന ആളെ ഞാൻ നമ്പർ കൊടുത്തിരുന്നു.
ആരാണ് ഇൻഫർമേഷൻ താങ്കൾക്ക് തന്നത്?
അത് വാട്സപ്പ് ഇൻഫർമേഷനാണ്. സതീഷ് തന്നെയാണ് പേര് പറഞ്ഞത്, അത്രയേ ഉള്ളൂ. ആളിപ്പം ഇൻഫോർമൻറ്റിനെ നമ്മൾ ഇങ്ങനെ ഹറാസ്മെൻറ്റ് ചെയ്യരുതെന്നുള്ള ഇതുണ്ട്.
ഇൻഫോർമർ വിളിച്ചിരുന്നു ഈ സതീഷ് എന്ന് പറഞ്ഞ ആളെയാ?
പിന്നെ അതിന് ശേഷം വിളിച്ചിരുന്നു ലാസ്റ്റ് ലാസ്റ്റ് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇതിലിങ്ങനെ എന്തൊരു പ്രശ്നമുണ്ടല്ലോ പറഞ്ഞപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് പിന്നെ പിന്നെ ആളില്ല.
ഈ ആ ആ സ്റ്റാമ്പ് തന്നെയാണ് സാധനം. സ്റ്റാമ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മുന്നേ കേസ് എടുത്തതാണ്. സ്റ്റാമ്പ് തന്നെയാണ്. അത് നേരം വൈകിയാൻ കൊണ്ടാണ് ഇതായതാണ് എനിക്ക് തോന്നുന്നത്. ഇത് പരിശോധിക്കാൻ വേറൊരു മാർഗ്ഗമില്ല. ഇപ്പം കഴിഞ്ഞ ചാനൽ ഇടയ്ക്ക് പറയുന്ന കേട്ടു, മദ്യം ഇങ്ങനെ രുചി നോക്കി. ഇത് രുചി മണത്തും നോക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇതിന് ഡിറ്റക്ഷൻ കിറ്റ് വേണം. എക്സൈസിൻ്റെ അടുത്ത് അതില്ല. ഞങ്ങളെ പ്രവൃത്തി പരിചയത്തിനുള്ളിൽ എടുക്കുന്നതാണ്.
അതാണ്, പരിശോധിക്കാൻ നല്ലൊരു കിറ്റ് പോലും ഇല്ല. പ്രവൃത്തി പരിചയം കൊണ്ടാണ് പോലും ഇതൊക്കെ ചെയ്തതെന്നുള്ളത്. ഈ പ്രവൃത്തി പരിചയം കൊണ്ട് ഒരാളുടെ ജീവിതമാണ് ഇല്ലാണ്ടാക്കുന്നത്. അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. അങ്ങോട്ട് രണ്ട് സ്റ്റാമ്പ് കണ്ടപ്പോൾ അത് എൽ എസ് ടി സ്റ്റാമ്പാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങോട്ട് എടുക്കന്നല്ലേ. ഇതാണ് ഇവിടുത്തെ പോലീസുകാരുടെ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകന്നെ അല്ലേ. ഇതിപ്പോ ഇങ്ങേരും കൂടി പിടിച്ച് ചോദ്യം ചെയ്യേണ്ട അവസ്ഥ ആണല്ലോ. എന്തായാലും വൻ വീഴ്ചയാണ് പോലീസുകാരുടെ ഭാഗത്തുണ്ടായത് അല്ലെ. കൃത്യമായ ഒരു വെരിഫിക്കേഷൻ പോലും വരുത്താതെയാണ് അവർ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വിളിച്ച ആളെ കുറിച്ച് സംസാരിച്ചല്ലോ. വിളിച്ച ആളുടെ പേരായിട്ട് പോലീസുകാരൻ പറഞ്ഞത് സതീശൻ എന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ വിളിച്ച ആളുടെ പേര് കോടതി പുറത്തു വിട്ടു, നാരായണദാസ് എന്നുള്ളതാണ്. ആ പേരിൽ തന്നെ വൈരുദ്ധ്യങ്ങളുണ്ട്. അപ്പൊ എല്ലാം കൊണ്ട് ഇങ്ങേരെ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്ന പോലാണ് എനിക്ക് ഫീൽ ആയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ അതിനെ വഴിക്ക് നടക്കട്ടെ അല്ലേ. പിന്നെ ഷീലയെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങി നിരപരാധിത്വം തെളിയിക്കാൻ തുണയായി വന്നിട്ടുള്ളത് പോലീസ് ഇട്ട എഫ് I R ആയിരുന്നു. ഷീല പുറത്തിറങ്ങിയപ്പോൾ നേരെ ചെയ്തത് എഫ് I R check ചെയ്യായിരുന്നു. അതിലൊരു പോയിന്റ് കിടപ്പുണ്ടായിരുന്നു. ഷീല സ്റ്റാമ്പുമായി വിൽക്കാൻ പോകുന്ന സമയത്താണ് പിടികൂടിയത് എന്നുള്ളത്. അത് തികച്ചും തെറ്റായിരുന്നു. ഷീല അന്ന് രാവിലെ ബ്യൂട്ടി പാർലറിൽ കയറിയതിനു ശേഷം പോലീസ് പിടികൂടുന്നത് വരെ പുറത്തിറങ്ങിയിട്ടേ ഇല്ല. പോലീസ് പിടികൂടുന്നത് പാർലറിനുള്ളിൽ വെച്ചിട്ടാണ്. പക്ഷേ പോലീസുകാർ എഴുതി ചേർത്തതോ സ്റ്റാമ്പുമായി വിൽക്കാൻ പോയ സമയത്താണ് പിടിച്ചത് എന്നുള്ളത്. അതൊരു വൈരുദ്ധ്യം തന്നെയല്ലേ. ഷീല എന്ത് ചെയ്തു? ഷീലയുടെ ഷോപ്പിന് ഓപ്പോസിറ്റ് ഒരു കമ്പ്യൂട്ടർ കടയാണ്. അതിനുള്ളിൽ സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ ഷീലയുടെ ബ്യൂട്ടി പാർലർ മുഴുവനും കാണാമായിരുന്നു. ഷീല എന്ത് ചെയ്തു? മരുമകനെ വെച്ച് ആ സി സി ടി വിയുടെ ഫൂട്ടേജ് എടുക്കാൻ വിട്ടു. ആ സി സി ടി വിയിൽ കൃത്യമായി കാണാമായിരുന്നു ബ്യൂട്ടി പാർലറിനുള്ളിലേക്ക് പോലീസുകാർ കയറി പോകുന്നതും ഷീലയെ പിടികൂടുന്നതും. ഷീല എന്താക്കി? ആ ഫൂട്ടേജും പോലീസുകാരുടെ എഫ് I ആറും വെച്ച് നേരെ മുഖ്യമന്ത്രിക്ക് ഒരു കത്തയച്ച്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിക്ക് എഫ് I ആറിലെയും സി സി ടി വി ഫൂട്ടേജിലെയും വൈരുദ്ധ്യം ബോധ്യപ്പെട്ടതോടെ നേരെ ക്രൈം ബ്രാഞ്ചിനോട് അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ക്രൈം ബ്രാഞ്ച് അന്വേഷിച്ച് ഷീലയുടെ നിരപരാധിത്വം തെളിയിക്കുന്നു. ഇങ്ങനെയാണ് സംഭവം നടക്കുന്നത്. ശരിക്കും നല്ല രീതിയിൽ ഇവർ ഇതിന് പിന്നിൽ നടന്ന് മെനക്കെട്ടിട്ടുണ്ടെന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും നിരപരാധിത്വം തെളിഞ്ഞല്ലോ, നല്ല കാര്യം. പക്ഷേ നമ്മളിവിടെ ഒരു ചോദ്യം തിരിച്ച് ചോദിക്കേണ്ടതുണ്ട്. എല്ലാറ്റിനെയും തുടക്കം ലാബിലെ പരിശോധനാ ഫലമായിരുന്നല്ലോ. അതായത് വ്യാജ എൽ എസ് ടി ആയിരുന്നു അത് എന്നുള്ളത്. In case original L S D വെച്ചിട്ടായിരുന്നു ഷീലയെ കൊടുക്കാൻ ശ്രമിച്ചതെങ്കിലോ ഷീല രക്ഷപ്പെടുമായിരുന്നു, അത്രയേ ഉള്ളൂ. ഇന്ന് മാത്രമേ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ അകത്ത് കിടന്നേനെ. എന്തായാലും ഇനി ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.